ഹലോ എവ്രി വൺ, അസ്സലാമു അലൈക്കും. Welcome to our channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സിമ്പിളായിട്ടുള്ള അലിഗേറ്റർ ക്ലിപ്സ് ഉണ്ടല്ലോ, അത് നമുക്ക് ഫോം ഷീറ്റ് വെച്ചിട്ട് വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ ചെയ്യാൻ കഴിയും കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള ഫോം ഷീറ്റ് രണ്ട് കളറാണ്. അതിൻ്റെ അടിയിൽ ടാപ്പ് വരുന്ന, അതായത് ഒട്ടിപ്പ് വരുന്ന ടൈപ്പ് ഫോം ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളൊരു അത്തറിൻ്റെ കുപ്പി എടുത്തിട്ടുണ്ട്. നമ്മളെന്തിനാണ്, ഒരു അളവിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സാധനം റൗണ്ടോ ഏതെങ്കിലും ഒരു സംഭവം എടുക്കുക, കുഞ്ഞ് ഷേപ്പ് കിട്ടുന്നത്. അപ്പം നമ്മൾ ഈ അത്തറിൻ്റെ കുപ്പീൻ്റെ മൂടി വെച്ചിട്ട് നമ്മൾ റൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അളവും കാര്യങ്ങളൊക്കെ കറക്റ്റായിരിക്കും, നമുക്ക് വെട്ടാനും സുഖമായിരിക്കും അല്ലേ. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ടോട്ടൽ നാല് റൗണ്ട്സാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് നമ്മൾ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഈ റൗണ്ട്സ് കറക്റ്റ് ഷേപ്പിൽ തന്നെ കിട്ടാൻ കേട്ടോ. അങ്ങനെ നമ്മൾ നാല് റൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടെണ്ണം റെഡും രണ്ടെണ്ണം ഒരു ലാവൻഡർ കളറായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതുവരെ സംഭവം ഓക്കെ ആയിട്ട് പോകുന്നുണ്ട്. പിന്നെയാണ് നമ്മുടെ അലിഗേറ്റർ ക്ലിപ്പ് വന്നിട്ടുള്ളത്. എൻ്റെ കയ്യിലുള്ളതൊരു പഴയ അലിഗേറ്റർ ക്ലിപ്പാണ് കേട്ടോ. അതാണ് ഇതിൻ്റെ കാണാനൊന്നും ഒരു ഭംഗിയില്ലാത്തത്. പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ഒട്ടിക്കുന്നതിന് മുമ്പായിട്ട് നമ്മളൊന്ന് വെച്ച് നോക്കാം, ഇത് കറക്റ്റ് ആവോ ഇല്ലേ എന്നറിയാനും വേണ്ടിയിട്ട്. ആ എന്റേത് അവിടെ ഒന്ന് ഫ്ലോപ്പായി, സാരമില്ല, നമ്മളത് റെഡിയാകും എന്നൊരു വിശ്വാസത്തോടു കൂടി തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അതിൻ്റെ അത് ഉണ്ടാക്കാൻ റെഡിയാക്കുന്നുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഫസ്റ്റ് നമ്മൾ പർപ്പിൾ എടുക്കുന്നുണ്ട്. നമ്മൾ മുകളിൽ നിന്നാണ് ഒട്ടിക്കേണ്ടത്, പക്ഷേ എനിക്കിത് താഴത്തു നിന്നാണ് അപ്പം ഒട്ടിക്കാൻ തോന്നിയത്. ഓക്കെ, എന്നാൽ കുഴപ്പമില്ല, താഴത്തുനിന്ന് ഒട്ടിക്കാൻ വെച്ചിട്ടുണ്ട്. അലിഗേറ്റർ ക്ലിപ്പിൻ്റെ താഴത്തെ വശത്ത് നമ്മൾ റൗണ്ട് ഒട്ടിക്കുന്നുണ്ട്. അത് ഓക്കെ, കുഴപ്പമില്ലാതൊക്കെ വന്ന്. പിന്നെ നമ്മൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് റെഡാണ്. നമ്മളിങ്ങനെ ഒരു കളർ ഒരു കളർ കഴിഞ്ഞിട്ട് മറ്റേ കളർ അങ്ങനെ എങ്ങനെയാണ് വിചാരിച്ചിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് റെഡാണ്. അതും കുഴപ്പമില്ലാതെ ഓക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മനസ്സിലിങ്ങനെ പ്രതീക്ഷകൾ വരികയാണ്, നല്ല ഭംഗിയുണ്ടാകും എന്നൊക്കെ. പിന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മൾ പർപ്പിൾ ഒട്ടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് റെഡ്. അങ്ങനെയാണ് നമ്മൾ വിചാരിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഇടയിൽ ഒരു ചെറിയൊരു പ്രോബ്ലം വന്ന്, അത് നിങ്ങൾക്ക് കാണുമ്പോൾ ഇനി മനസ്സിലാകും കേട്ടോ. ഈ ഒരു സംഭവം ഭയങ്കര ഈസി ആട്ടോ. നമ്മുടെ പെൺകുട്ടികൾക്ക് നമുക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് തന്നെ ഈ ഒരു ക്ലിപ്സൊക്കെ മേക്ക് ചെയ്തിട്ടേ നമുക്ക് കല്യാണത്തിനായാലും ഫംഗ്ഷനായാലൊക്കെ പെട്ടെന്ന് തന്നെ കൊണ്ടുപോകാൻ കഴിയും. നല്ലൊരു എമൗണ്ട് വെച്ചിട്ട് നമ്മൾ ഈ സാധനം മേടിക്കണമെന്നൊന്നുമില്ല. ഇതിന് ടോട്ടൽ ഈ ഒരു എന്താ ഷീറ്റിന് ടോട്ടൽ ഇരുപത് രൂപയാണ് പറഞ്ഞത്. ക്ലിപ്സിന് അങ്ങനെ രണ്ട് രൂപയെ ഇരുപത്തിരണ്ട് രൂപയ്ക്കാണ് ഈ ഒരു സംഭവം വന്നിട്ടുള്ളത്. പക്ഷേ നമുക്ക് ഈ ഒരു ഫോം ഷീറ്റ് ഒന്നായിട്ട് ഒപ്പരം യൂസ് ചെയ്യുന്നില്ലല്ലോ, ഒരു ചെറിയൊരു പാർട്ട് മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും നല്ലൊരു ഒരു നല്ലൊരു ലാഭമുള്ള പരിപാടി തന്നെയാണ് ഈ ക്ലിപ്സും കാര്യങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ മേക്ക് ചെയ്യാൻ.
അപ്പോൾ ഇവിടെയാണ് എൻ്റെ പ്രശ്നം. എന്തൊക്കെയോ എവിടേക്കോ തകരാറുണ്ട് എന്ന് വിചാരിച്ചിട്ട് അത് പഴയത് മൂന്നാമത്തെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, തലങ്ങനും വിലങ്ങനും തിരിച്ചും മറിച്ചൊക്കെ ഒട്ടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാലും ഒരു സംതൃപ്തി വരുന്നില്ല. പിന്നെ ഓക്കെ കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ട് അത് ഫിക്സ് ചെയ്തു. പിന്നെ എൻ്റെ കുറച്ച് ഷോകളാണ് കേട്ടോ ഞാൻ മേക്ക് ചെയ്ത സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ക്ലിയർ കുറയണ്ടെന്ന് വിചാരിച്ചിട്ട് ജനാലിൻ്റെ അടുത്തോട്ട് പോയിട്ടുണ്ട്. ഭംഗിയുണ്ട് അല്ലേ? ഓക്കെ ആണല്ലേ? ഇത്രയും സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. നമുക്കൊരു മാക്സിമം രണ്ട് മിനിറ്റിൻ്റെ ഉള്ളിൽ, രണ്ട് മിനിറ്റ് വേണമെന്നില്ല കേട്ടോ, അതിൻ്റെ ഉള്ളിലൊക്കെ ഈ ഒരു ക്ലിപ്സ് നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ ഏതായാലും ഒക്കെ സെറ്റായിട്ടുണ്ട് അല്ലേ? ഇനി നമ്മുടെ ക്ലിപ്സിൻ്റെ കുറച്ച് ഷോ പ്രോഗ്രാംസ് ആണ് വരുന്നത്. കുറേ ജനാൽമ വെച്ചിട്ടും കുറേ അവിടെ വെച്ചിട്ടും. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ.